കട്ടപ്പന അറുപത്തിയാറ് കെ വി സബ് സ്റ്റേഷനിൽ പൊട്ടിത്തെറി. സബ് സ്റ്റേഷനിലെ കറണ്ട് ട്രാൻസ്ഫോമറാണ് പൊട്ടിത്തെറിച്ചത്. ഇന്ന് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. വലിയ ശബ്ദത്തിലായിരുന്നു ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചത്. കട്ടപ്പന ഫയർഫോഴ്സ് അധികൃതർ എത്തി അഗ്നിബാധ നിയന്ത്രണ വിധേയമാക്കി. കട്ടപ്പന I T I ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന K S E B Kattappana അറുപത്തിയാറ് കെ വി സബ് സ്റ്റേഷനിലാണ് വൈകുന്നേരം മൂന്നേകാലോടെ പൊട്ടിത്തെറിയുണ്ടായത്. വലിയ ശബ്ദത്തോടെയായിരുന്നു ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചത്. അൻപത് ലിറ്റർ ഓയിലടക്കം അടങ്ങിയ കറണ്ട് ട്രാൻസ്ഫോമറാണ് പൊട്ടിത്തെറിച്ചത്. ഇതോടെ തീയും പടർന്നു. ഉഗ്രസ്ഫോടനത്തിന് സാമ്യമുള്ള ശബ്ദമുണ്ടായതായി ദൃക്സാക്ഷികൾ പറയുന്നു. ആദ്യം കെ എസ് ഇ ബി ജീവനക്കാർ ഓഫീസിലുണ്ടായിരുന്ന തീ നിയന്ത്രണ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അഗ്നിബാധ കെടുത്താൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഇതോടെ കട്ടപ്പന ഫയർഫോഴ്സിൽ അറിയിക്കുകയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി അഗ്നിബാധ അണയ്ക്കുകയുമായിരുന്നു. ഇതോടെ കട്ടപ്പന ടൗണിലെ വിവിധയിടങ്ങളിൽ വൈദ്യുതിയും മുടങ്ങി. News bureau, Kattappana.